നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിക്കും BJPക്കും എന്തു സംഭവിച്ചു? എപ്പോഴും ഉയരങ്ങളിൽ കഴിയുന്നവരുടെ ചെറിയ വീഴ്ച പോലും തരംഗങ്ങൾ സൃഷ്ടിക്കും. അതാണിപ്പോൾ മോദിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. വൻ വിജയം മുൻകൂട്ടി ഉറപ്പിച്ച് നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ. ഗുജറാത്തല്ല ഇന്ത്യയെന്നൊരിക്കൽ കൂടി ഇന്ത്യയിലെ വോട്ടർമാർ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഓർമ്മപ്പെടുത്തുന്നു. ഇതുവരെ വിജയം മാത്രം രുചിച്ചിരുന്ന നരേന്ദ്രമോദി എന്ന നേതാവിന് ഇനിയും വിജയങ്ങൾ മുന്നിലുണ്ട്. അടിയന്തരാവസ്ഥയിലെ ഇന്ദിരാഗാന്ധിക്ക് ശേഷം നരേന്ദ്രമോദിയെപ്പോലെ വിമർശിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിലുണ്ടായിട്ടില്ല. വിമർശനങ്ങളെ കൂടുതൽ കരുത്തോടെ മറികടന്ന മറ്റൊരു നേതാവും ഇന്ത്യ കണ്ടിട്ടില്ല. എന്നാൽ മൂന്നാം ഊഴത്തിൽ നരേന്ദ്രമോദിയുടെ അതിരുകടന്ന ആത്മവിശ്വാസത്തിന് ക്ഷതമേറ്റപ്പോൾ എന്താണ് മോദിക്ക് സംഭവിച്ചത് എന്ന് മാധ്യമങ്ങൾ തിരഞ്ഞു. മോദിക്ക് പാളിയതെവിടെ എന്നറിയണമെങ്കിൽ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ കണ്ണോടിക്കണം. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാത്തയാൾ, തന്റെ ആശയങ്ങൾ നടപ്പാക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ ഏതറ്റം വരെ പോകുന്ന നേതാവ്. ചെറുപ്പക്കാരനായ മോദിയെ ജീവചരിത്രകാരന്മാർ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. അടിച്ചേൽപ്പിക്കപ്പെട്ട വിവാഹത്തിൽ നിന്ന് പിന്നീട് കുതിരുമാറി. RSSന്റെ വഴികളിലൂടെയാണ് അദ്ദേഹം പിന്നീട് സഞ്ചരിച്ചത്. ഗുജറാത്ത് കലാപകാലത്ത് രാജധർമ്മം പാലിക്കണമെന്ന് വാജ്പേയി അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തിയപ്പോൾ താൻ ചെയ്യുന്നതാണ് ധർമ്മവും ശരിയുമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നരേന്ദ്രമോദി എന്ന ഭരണാധികാരിക്ക് കഴിഞ്ഞു. പിന്നീട് കോൺഗ്രസ് ഇന്ത്യയിൽ ദുർബലമാവുകയും നേതാക്കൾ കൊഴിഞ്ഞൊടുങ്ങുകയും ചെയ്തപ്പോൾ ആ വിടവിലൂടെ ഒരു പ്രതിഭാസമായി വളർന്നു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു മിത്തായി മാറാൻ മോദിക്ക് കഴിഞ്ഞു. ഇതോടെ RSSനുമപ്പുറം താൻ വളർന്നു എന്ന മോദിയുടെ ചിന്തയാണ് പിന്നീട് RSSനെ അദ്ദേഹത്തിൽ നിന്ന് മെല്ലെ അകറ്റിയത്. ഹിന്ദുക്കളുടെ പുരാണ പുരുഷന്മാരെ പോലെ ആരാധ്യനായി ഉത്തരേന്ത്യൻ ജനമനസ്സുകളിലേക്ക് മോദി വളർന്നു കത്തിയ കാലഘട്ടം. ധ്യാനം, മാതൃഭക്തി, ഗുരുഭക്തി തുടങ്ങിയ പൗരാണിക സാംസ്കാരിക ചിത്രങ്ങളിലെല്ലാം മോദിയുടെ വ്യക്തിപ്രഭ പകർന്നു. ചായക്കടക്കാരന്റെ മകൻ എന്ന സാധാരണത്വം തുളുമ്പുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ജനത്തെ ഹഠാതാകർഷിച്ചു. അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരനായി വളർന്നു വന്ന മോദിയെ ജനം ചേർത്ത് പിടിച്ചു. ഉന്നത കുലത്തിന്റെയോ വിദേശ വിദ്യാഭ്യാസത്തിന്റെയോ പകിട്ടില്ലാതെ സ്വന്തം പ്രയത്നം കൊണ്ട് വളർന്നു വന്ന ആ നേതാവിനെ ഇന്ത്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ നേതാവാക്കി മാറ്റി. എന്നാൽ പ്രധാനമന്ത്രി ആയതിനു ശേഷം മോദിയും RSSും തമ്മിലുള്ള ബന്ധം പല അഭ്യൂഹങ്ങൾക്കും ഇടവരുത്തി. രാമക്ഷേത്രം, ജമ്മു കാശ്മീർ തുടങ്ങിയ വൈകാരിക വിഷയങ്ങളിൽ സംഘത്തിന്റെ അജണ്ട മോദി നടപ്പാക്കിയപ്പോൾ RSS അദ്ദേഹത്തിനൊപ്പമെന്ന് ഇന്ത്യ വിശ്വസിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ വ്യക്തികേന്ദ്രീകൃതമായ നീക്കങ്ങൾ RSSന്റെ സങ്കല്പങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ല എന്ന് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. BJP സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളും ഗുണഭോക്താക്കളെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളുമൊക്കെ ഒരളവ് വരെ ജനപ്രിയമായിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം നരേന്ദ്രമോദി മോദി ഗ്യാരണ്ടി എന്ന വാക്കുകളിലൂടെയാണ് വിശേഷിപ്പിച്ചത്. അദ്ദേഹം മോദി സർക്കാർ എന്ന് മാത്രമായിരുന്നു എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ മതധ്രുവീകരണം ലക്ഷ്യമിട്ട് നരേന്ദ്രമോദി നടത്തിയ പ്രസംഗങ്ങൾ, എന്നാൽ അതെല്ലാ സ്ഥലങ്ങളിലും ഫലം കണ്ടില്ല എന്ന് വേണം തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മോദിയെ മാത്രം ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കാൻ ശ്രമിച്ചത് തിരിച്ചടിയായി എന്ന് RSS വിലയിരുത്തുമ്പോൾ BJPക്ക് മേൽ RSS വീണ്ടും പിടിമുറുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇന്ത്യ കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ അപ്രതീക്ഷിത തിരിച്ചടിയോടെ BJPക്ക് മേൽ RSS നിയന്ത്രണം പഴയപടി ശക്തമാക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. RSSന്റെ സഹായം വേണ്ടാത്തത്രയും BJP കരുത്തരായി എന്ന JP നദ്ദയുടെ വാക്കുകളാണ് RSSുമായി ഏറെ അകലമുണ്ടാക്കിയത് BJP സംഘടനയ്ക്ക്. മോദി പാർട്ടിയിൽ കരുത്ത് കാട്ടിയതിനൊപ്പമാണ് RSSുമായുള്ള ബന്ധത്തിൽ ഏറെ ഉലച്ചിലുകൾ തട്ടിയത്. ബന്ധം മോശമാണ് എന്ന സൂചന പലവട്ടം പുറത്തുവന്നു. ഏറ്റവും ഒടുവിലായിരുന്നു പാർട്ടി അധ്യക്ഷൻ JP നദ്ദയുടെ പ്രസ്താവന. തുടക്കകാലത്ത് BJPക്ക് RSSന്റെ സഹായം വേണ്ടിവന്നു എങ്കിലും ഇപ്പോൾ RSSന്റെ സഹായം ആവശ്യമില്ല എന്ന JP നദ്ദയുടെ വാക്കുകൾ. BJP ഏറെ കരുത്ത് നേടിയെന്നാണ് നദ്ദ വിശദീകരിച്ചത്. എന്നാൽ RSSന്റെ സഹായം ഇനി വേണ്ട എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചത്. മൂന്ന് വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായി അവതരിപ്പിക്കാനാണ് BJP agenda നിശ്ചയിച്ചത്. ഒന്ന്, മോദിയുടെ വ്യക്തിപ്രഭാവവും സർക്കാർ നേട്ടങ്ങളും. രണ്ട്, രാജ്യസുരക്ഷ. മൂന്ന്, രാജ്യത്തിന്റെ പൈതൃകങ്ങളും സംസ്കാരങ്ങളും പുനഃസ്ഥാപിക്കുന്ന നടപടികൾ. എന്നാൽ മോദിയെ മാത്രം ചൂണ്ടിക്കാട്ടി വോട്ട് നേടാൻ BJP ശ്രമിച്ചുവെന്നാണ് RSS വിലയിരുത്തൽ. പാർട്ടിക്ക് മുകളിൽ മോദി എന്ന വ്യക്തിയെ പ്രതിഷ്ഠിക്കുന്ന രീതി RSSന്റെ ആശയത്തോട് ഒത്തുപോവാത്തതാണ് എന്ന് RSS മനസ്സിലാക്കി. BJPയുടെ തെറ്റായ നയങ്ങൾ വിശദീകരിക്കാൻ ജനങ്ങൾക്കിടയിലേക്ക് RSS പ്രവർത്തകർ ഇറങ്ങിച്ചെന്നില്ല. വിവിധ പാർട്ടികളിൽ നിന്ന് BJPയിലേക്ക് ചാക്കിട്ട് പിടിച്ചു കൊണ്ടുവന്നവരെല്ലാം ഹിന്ദുത്വ ആശയത്തിന്റെ വക്താക്കളുമായിരുന്നില്ല. എല്ലാവരും ഹിമന്ത ബിശ്വ ശർമ്മയല്ല എന്ന RSS തിരിച്ചറിവ്. RSSന്റെ അമർഷത്തിലാണ് BJPക്ക് ഇപ്പോൾ നേരിയ തിരിച്ചടി ലഭിച്ചത് എന്ന് വ്യക്തം. RSSന്റെ നിസ്സംഗത തന്നെയാണ് ഉത്തർപ്രദേശിൽ BJPക്ക് തിരിച്ചടിയായതും. മാതൃഭൂമി റിപ്പോർട്ടർ EG Ratheesh ഒരിക്കൽ RSS ആസ്ഥാനത്ത് ചെന്ന കാര്യം അദ്ദേഹം തന്റെ ലേഖനത്തിൽ വിവരിച്ചിട്ടുണ്ട്. ആളും ആരവവുമില്ലാതെ RSS സിരാകേന്ദ്രമെന്നായിരുന്നു അന്ന് അദ്ദേഹം എഴുതിയത്. അന്ന് RSS ഓഫീസിന്റെ പൂമുഖത്തെ കസേരയിലിരുന്ന അജയ് ജൽത്താരെ കണ്ണടയ്ക്കുള്ളിലൂടെ തിരിഞ്ഞ് തന്നോട് പറഞ്ഞ വാക്കുകൾ അദ്ദേഹം അന്ന് പത്രത്തിൽ കുറിച്ചിരുന്നു. ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഓഹോ, തെരഞ്ഞെടുപ്പൊക്കെ ആയോ? നാഗ്പൂരിലെ മഹാലിലെ ഇടുങ്ങിയ പഴയ തെരുവിൽ ബെഡ്കസ് ചൗക്കിൽ ഒളിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ RSS ആസ്ഥാനമെന്ന് അദ്ദേഹം അന്നെഴുതി. അവിടെ ആളും ആരവവുമില്ല.
ഇന്ത്യൻ ഭരണത്തിന്റെ മസ്തിഷ്കം ഇവിടെയാണ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോഴാണ് RSS കേന്ദ്രത്തിന്റെ ചിത്രം അദ്ദേഹമെന്ന് മലയാള പത്രത്തിൽ കുറിച്ചത്. തെരഞ്ഞെടുപ്പിൽ നേരിട്ടിടപെടുന്നില്ല എങ്കിലും RSSന്റെ പേര് പ്രചാരണത്തിൽ എപ്പോഴും പരാമർശിക്കപ്പെടാറുണ്ട് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ. അന്ന് അജയ് ജൽധാരെ മലയാള പത്രപ്രവർത്തകരോട് പറഞ്ഞ വാക്കുകൾ: BJP അവരുടെ കാര്യം നോക്കിക്കൊള്ളും, എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴേ സംഘം ഇടപെടാറുള്ളൂ, ശക്തനായ ഒരു നേതാവ് വരുമ്പോൾ പ്രചരണം അയാളുടെ പേരിലാകുമല്ലോ, അപ്പോൾ പാർട്ടിക്ക് മുകളിലാണ് എന്ന വ്യാഖ്യാനം വരും, പക്ഷേ ആരും രാഷ്ട്രത്തിന് മുകളിലല്ല, അത് അദ്ദേഹത്തിന് അറിയാമെന്നായിരുന്നു അന്ന് RSS വക്താവ് പറഞ്ഞത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം RSS ആസ്ഥാനത്ത് വന്നിട്ടില്ല എന്ന പരാതി മുമ്പും ഉയർന്നിരുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് അവസാനം RSSന്റെ മഹാ ആസ്ഥാനത്ത് അദ്ദേഹം എത്തിയത്. കോൺഗ്രസ് മുക്ത ഭാരതമാണ് BJP ആഗ്രഹിക്കുന്നത് എന്ന് RSS ഭാരവാഹികളോട് പറഞ്ഞാൽ അവരുടെ ഉത്തരം വ്യത്യസ്തമായിരിക്കും. ഞങ്ങൾ ശക്തമായ പ്രതിപക്ഷത്തെയും ആഗ്രഹിക്കുന്നുവെന്നാണ് RSS ഒരിക്കൽ പറഞ്ഞത്. BJPയുടെ മേൽ, മോദിയുടെ മേൽ RSSനുള്ള സ്വാധീനം നഷ്ടപ്പെട്ടു എന്ന വിലയിരുത്തലുകൾ മുഴങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ചെറിയ പ്രഹരമേൽക്കുന്നത്. ഇത് RSSന്റെ വിജയം തന്നെയാണ്. 1968-ന് ശേഷം രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ RSS മുന്നിൽ നിന്നു. ഒരു പാവ എന്നതുപോലെയല്ല RSS സംഘടന പ്രവർത്തിച്ചത്. പകരം പലപ്പോഴും ഒരു വഴികാട്ടിയായി നിന്നു. വാജ്പേയിയുടെ ഇടതുപക്ഷ വീക്ഷണങ്ങൾ നിലനിന്നത് അവർ RSS കേഡറിന്റെ വർഗ താൽപ്പര്യങ്ങളുമായി ഒത്തുചേർന്നതുകൊണ്ടാണ് എന്ന് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. BJP ഉൾപ്പെടുന്ന സഖ്യങ്ങൾക്ക് പലപ്പോഴും RSS സംരക്ഷണ കവചം ഒരുക്കിയിരുന്ന കാലഘട്ടത്തിലൂടെയാണ് ഇന്ത്യ കടന്നുപോകുന്നത്. RSSുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ സോഷ്യലിസ്റ്റുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വാജ്പേയി 1979-ൽ എഴുതിയ ഒരു ലേഖനം. പിന്നീട് 1980-ൽ ഇന്ദിരാഗാന്ധി തിരിച്ചു വന്നതിന് ശേഷം നിരവധി സോഷ്യലിസ്റ്റുകൾക്കൊപ്പം BJS വിഭാഗം BJP രൂപീകരിച്ചു. BJPയെ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒന്നായി ഉയർത്തിക്കാട്ടാൻ ആഗ്രഹിച്ചിരുന്നു വാജ്പേയി. എന്നാൽ 1984-ൽ BJPയുടെ തകർച്ചയ്ക്ക് ശേഷം അടുത്ത ഏകോപനത്തിന്റെ ഒരു കാലഘട്ടം RSS കേഡറുമായുള്ള BJPയുടെ ബന്ധം പുനഃസ്ഥാപിച്ച നാളുകളായിരുന്നു അവ. RSSൽ നിന്ന് ഏത് കാലഘട്ടത്തിൽ BJP അകന്നു നിന്നോ അന്നൊക്കെ BJPയുടെ പതനത്തിലാണ് കലാശിച്ചിട്ടുള്ളത്. 1986 മുതൽ ബാബറി മസ്ജിദിന്റെ പൂട്ടുകൾ നീക്കം ചെയ്തപ്പോൾ സംഘപരിവാർ രാമജന്മഭൂമിയെ വിമോചിപ്പിക്കാനുള്ള പ്രചരണം ശക്തമാക്കി. ബജ്രംഗളിനെ പേശീബലമുള്ള ഹിന്ദുത്വത്തിന്റെ മൂർത്തിഭാവത്തെ പ്രസ്ഥാനങ്ങളെയൊക്കെ മുൻനിരയിൽ നിർത്തി. അതിന്റെ ഭാഗമായിരുന്നു 1989-ൽ BJPയുടെ വലത് തിരിവ്.
85 സീറ്റുകളുമായി BJP പരിവർത്തനം ചെയ്യപ്പെട്ട നാളുകൾ. BJPയുടെ ഏറ്റവും മിതവാദിയായ വാജ്പേയിയെ ഉയർത്തിക്കാട്ടാനുള്ള 1995-ലെ തീരുമാനം RSS BJP ബന്ധം തകർക്കുകയായിരുന്നു ചിലരുടെ മനസ്സിൽ. 2000-ൽ KS Sudarshan Sarsanghchalak ആയതിനു ശേഷമാണ് RSSും വാജ്പേയിയും തമ്മിലുള്ള വിശ്വാസക്കുറവുകളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. 2009-ൽ മോഹൻ ഭാഗവതിന്റെ നേതൃത്വം. പൊതുതെരഞ്ഞെടുപ്പിൽ BJPയുടെ തോൽവിക്ക് തൊട്ടു മുൻപ് അഭൂതപൂർവമായ RSS BJP സഹകരണത്തിന് തുടക്കമിട്ടു അദ്ദേഹം. പിന്നീട് കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞതും RSS നേതൃത്വത്തിൽ തന്നെ. മോദി സർക്കാർ എന്ന് പുകഴ്ത്തിപ്പാടിയിരുന്ന BJP നേതാക്കൾ ഇപ്പോൾ പറയുന്നത് NDA സർക്കാർ എന്ന വിശേഷണത്തോടെ. ഇത് RSS നേടിയ വിജയമാണ് എന്നതിൽ മറ്റു സംശയങ്ങളില്ല. കഴിഞ്ഞ 5 വർഷമായി ലോക്സഭയിലും BJP പരിപാടികളിലുമൊക്കെ മുഴങ്ങിക്കേട്ടിരുന്ന ഒരു പദമാണ് ജയ് ശ്രീറാം വിളികൾ. ഇന്നലെ NDA parliamentary party യോഗത്തിൽ ആ മുഴക്കം കേട്ടില്ല. പകരം ജയ് ജഗന്നാഥ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP എംപിമാരുമൊക്കെ വിളിച്ചത്. ഇത്തവണ BJP ഫൈസാബാദിലടക്കം തോൽക്കുകയും ഒഡീഷയിൽ വൻ വിജയം നേടുകയും ചെയ്തിരുന്നു. ഫലം വന്ന ശേഷം BJP ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗം തുടങ്ങിയത് ജയ് ജഗന്നാഥ് എന്ന് പറഞ്ഞുകൊണ്ട്. മുൻ ഉപരാഷ്ട്രപതിയും BJPയുടെ നേതാവുമായ വെങ്കയ്യ നായിഡു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് തന്റെ പ്രസ്താവനയിൽ. ജനങ്ങൾ മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള എല്ലാവർക്കും കൃത്യമായ സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നൽകിയത് എന്ന് അദ്ദേഹം ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്ത്യ മഹത്തായ ജനാധിപത്യ രാജ്യമാണ് എന്ന് അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിലും തെളിയിക്കപ്പെട്ടു. വോട്ട് ചെയ്ത ലക്ഷക്കണക്കിന് പേർ അവർ ആഗ്രഹിച്ച മാറ്റം സമാധാനപരമായി സാധ്യമാക്കി. മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള എല്ലാവർക്കുമുള്ള സന്ദേശമാണ് അവർ നൽകിയത്. തെരഞ്ഞെടുപ്പ് ഫലം ഒരു സന്ദേശം ഉൾക്കൊള്ളുന്നതാണ്, അതെല്ലാവരും മനസ്സിലാക്കിയെന്ന് കരുതുന്നു. NDA മുന്നണി നിലനിൽക്കുമോ എന്ന സംശയമുയർത്തുന്ന ചിലരുണ്ട് ഇന്ത്യയിൽ. അവർക്ക് മുന്നിൽ വ്യക്തമായ സന്ദേശമാണ് NDA കൈമാറുന്നത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു നിൽക്കുന്ന സ്വതന്ത്രരിൽ 7 പേരെ കൂടി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ NDA ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണി തകർത്തുകൊണ്ട് കൂടുതൽ കക്ഷികളെ തങ്ങൾക്കൊപ്പമെത്തിക്കും എന്ന് NDA വിശ്വസിക്കുന്നു. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും NDA പാളയം വിട്ടോടുമോ എന്ന് പരിഭ്രമിച്ച് ചോദിക്കുന്നവരോട് NDAക്ക് ഇപ്പോൾ ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്ത്യ മുന്നണി വിട്ട് ഏതൊക്കെ കക്ഷികൾ ഇനി NDAയിലേക്ക് ചേക്കേറും എന്ന് കാത്തിരുന്നു കാണൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.